അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണി എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അതിമനോഹരമായ, അതിമനോഹരമാണ്, അതിമനോഹരം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ?
തീർച്ചയായിട്ടും.
മനോഹരം. നിങ്ങൾ ഇത് ഏകദേശം 2 ഏക്കറിന്റെ അടുത്തുള്ള സ്ഥലമാണിത്. ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒന്ന് മെല്ലെ ഒന്ന് കണ്ടോട്ടെ. ആത്മീയ ട്യൂഷൻ ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതാണ് ആത്മീയ ചൂഷണം അല്ലേ?
ഇതാണ് ആത്മീയ ട്യൂഷൻ.
പാവപ്പെട്ട കുട്ടികൾക്കുള്ള.
പാവപ്പെട്ട കുട്ടികൾക്ക് ഇൻഷാ അല്ലാഹ് ഹിഫ്ള് കോളേജ് തുടങ്ങുകയാണ്. പാവപ്പെട്ടവർക്ക് ഹിഫ്ള് കോളേജ്, പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ആദ്യം, ശേഷം ഇൻഷാ അല്ലാഹ് ആൺകുട്ടികൾ, പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്റർനാഷണൽ സ്കൂളുകൾ. അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ തീരുമാനം. നമ്മളെ കുട്ടികൾ പിന്നെ എല്ലാവരും എന്നെ ട്രോളിനുണ്ട്, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് 3 കൊല്ലം മുമ്പുള്ള ഖുർആനൊക്കെ ഇതൊക്കെ എടുത്തിട്ട്. അപ്പൊ നമുക്ക് കഴിയാത്തത് എന്ത് ചെയ്യട്ടെ, നമ്മളെ മക്കൾ എന്ത് ചെയ്യട്ടെ, പഠിക്കട്ടെ.
തീർച്ചയായിട്ടും.
നല്ലത്.
അപ്പൊ ഇത് നൂറെ ഹബീബിന്റെ മുത്തമണികൾക്ക് വാങ്ങിട്ടതാ. ഇത് പൈസ പിരിച്ചിട്ടല്ല കേട്ടോ, ഒരാളേക്കൊന്നും പൈസ പിരിച്ചിട്ടല്ല. എനിക്ക് എൻ്റെ വീട്ടിൽ ചികിത്സക്ക് വരുമ്പോ ഓല് തരുന്ന പൈസ മിച്ചം വെച്ചിട്ട് എൻ്റെ പെരല്ല ഞാൻ ഉണ്ടാക്കിയത്, എൻ്റെ പെര വലുതാക്കല്ല ചെയ്തത്. എൻ്റെ പെര 1600 സ്ക്വയർ ഫീറ്റാ, മനസ്സിലായില്ലേ? ഇത് പാവപ്പെട്ട നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കാണ്. ഇൻഷാ അല്ലാ ഒരു പക്ഷേ ഇതിപ്പോൾ എൻ്റെ പേരിലാണ്, ഇത് ട്രസ്റ്റിൻ്റെ പേരിലെഴുതും. എനിക്കൊന്നും വേണ്ട. ദുനിയാവിൽ നമ്മൾ കുറേ മുതലുണ്ടായി ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇത് വാങ്ങിട്ടതാണ്, ഹിഫ്ള് കോളേജിന് വേണ്ടിയാണ്. മനസ്സിലായി?
ഓക്കെ തങ്ങളെ, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് വരാനുള്ളത്?
പിന്നെ അതല്ല, ഇത് പിതാവിൻ്റെയും മാതാവിൻ്റെയും പേർക്കല്ലേ, അതും കൂടി പറ.
ഇവിടെ ഇത് ഉമ്മാൻ്റെ പേരും പാപ്പാൻ്റെ പേരും പിന്നെ നൂറെ ഹബീബിൻ്റെ മുത്ത് ഒരുപാട് ഓർക്കും കിട്ടുന്ന ഓരെ കൊണ്ടല്ലേ കഴിച്ചിലായത്.
ഒരു മിനിറ്റ്.
അങ്ങനെയാണ്. ഇപ്പോൾ ഇത് വാപ്പാൻ്റെ ഉമ്മാൻ്റെ പേരിലാണ്, പിന്നെ നൂറെ ഹബീബിൻ്റെ മുത്തിന്റെ പേരിലാണ്. പിന്നെ ഇവിടെ വരാൻ പോകുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഹിഫ്ള് കോളേജാണ്. നമ്മൾ മെല്ലെ മെല്ലെ എന്ത് ചെയ്യണേ,
ഓക്കെ.
പിന്നെ ഉയർച്ചയിലൊക്കെ അള്ളാഹു എത്തിച്ചേരട്ടെ. കാരണം ചെറിയ പിന്നെ ഹിഫ്ള് കോളേജ് പെൺകുട്ടികൾ ആണ് ഇപ്പം നമ്മൾ തുടക്കം. അത് നൂറെ ഹബീബിൻ്റെ മുത്തുമണികൾ ആദ്യം എടുത്തിട്ട് നമ്മൾ പുറത്തുള്ള കുട്ടികളെ നമ്മൾ എടുക്കുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാഹ് സ്കൂളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇൻഷാ അല്ലാഹ് ആ പദ്ധതികൾ നമ്മൾ എന്ത് ചെയ്യും, പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഈ യൂട്യൂബിലും അതിലും ഇതിലൊന്നും അതും ഇതും പറഞ്ഞിട്ട് നിങ്ങളൊന്നും എന്നെ അറിയില്ല, നിങ്ങളെവിടെയുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം, എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ. ഞാൻ അത്രേ ഇതാക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിജയം.
ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് 2 ഏക്കറിൻ്റെ അടുത്തുണ്ട്.
2 ഏക്കറിൻ്റെ അടുത്തല്ലേ? ഇപ്പൊ അവിടെ കാണുന്ന ആ ബിൽഡിംഗ് എന്താണ്?
ഇതാണിപ്പോൾ അത് ഇപ്പോൾ നമ്മൾ അതിനുള്ളിലാണ് ഇപ്പോൾ കുട്ടികളെ ഇപ്പോൾ കോളേജ് തുടങ്ങുന്നത്.
ആ, അതെ.
ഇവിടെ ഇപ്പോൾ 2 ബിൽഡിങ് വരും പെട്ടെന്ന്.
ആ,
ഇത് കുറച്ച് ചെറിയ ചെറിയ പണികളുടെ 2 മാസം കൊണ്ടൊക്കെ ഞങ്ങൾ തീർക്കും.
അതെ. ഇവിടെ മുകളിലുള്ളതോ?
മുകളിലും അങ്ങനെ തന്നെയാണ്. കുട്ടികൾക്ക് ഭക്ഷണം, അതുപോലെ തന്നെ പ്രയർ ഹാൾ.
ആ.
പ്രാർത്ഥിക്കാനുള്ള സ്ഥലമൊക്കെയാണ്.
പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനൊക്കെയുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ടല്ലോ സ്ഥലം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം. അങ്ങനെ ഓരോന്നോരോന്ന് വരും കേട്ടോ. ഇൻഷാ അള്ളാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ദ്വാരിക്കും. ഇത് നമ്മളെത്തി ചികിത്സയ്ക്ക് വരുന്ന ആളുകളെ തരുന്ന കിട്ടുന്ന പൈസകളെ കൊണ്ട് അതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ചൂഷണം.
ഓക്കെ തങ്ങളെ, പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ഇബ്നുസീന എല്ലാവരും അറിഞ്ഞു, നമ്മൾ അതിൽ കാണിച്ചാണല്ലോ, മറ്റേ ലൈവിൽ കാണിച്ചാണല്ലോ.
ആ
മറ്റേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട സംഭവം ഉണ്ടല്ലോ, അത് ചില മറ്റേ എന്താ പറയുക അഡ്മിൻസ് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു പരാതി അവിടെ പൊങ്ങി വന്നിരുന്നു. അപ്പോൾ അതിനെങ്ങനെയാണ് തങ്ങൾ?
ഈ സ്ഥലം ഈ പാവപ്പെട്ട കുട്ടികൾ, ഈ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലം ഞാൻ എത്തിയ മക്കളെ കുറച്ച് പൈസ ഉണ്ട്.
ആ അതെ അതെ. ആ ആ
എത്തിയ ഒരുപാട് ആളുകൾ വീടില്ലാതെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, വാടക കൊടുക്കാൻ ഗതിയില്ലാതെ. ഒരു 4 സെന്റ് 3 സെന്റ് സ്ഥലം കിട്ടിയാൽ മറച്ച് ജീവിക്കാൻ ആഗ്രഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വാങ്ങിയിട്ട സ്ഥലമാണത്. അതിൽ അവിടെ സ്ഥലത്ത് നടത്താനൊന്നും പറ്റൂല. പിന്നെ വിമർശനം സ്വന്തം തട്ടകത്തുനിന്നൊക്കെ ഉണ്ടാകും. അതൊന്നും നമ്മളെന്തില്ല, മെയിൻറ്റ് ചെയ്യുന്നില്ല.
ഓക്കെ, ഈ ഒരു സന്ദർഭങ്ങളിലും തങ്ങളിപ്പം നല്ല പോലെ എന്താ പറയുക സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന് എതിരെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മനസ്സിലായി? ആ
അപ്പോൾ അതിനെങ്ങനെയാണ് തങ്ങളിങ്ങനെ അതിജീവിച്ച് വരുന്നത്? എങ്ങനെയാണ്
എന്നെ സംബന്ധിച്ച് അതൊന്നും പ്രശ്നമല്ലേ. ഞാൻ തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് വിവാദങ്ങളുണ്ട്. ഓരോ വിവാദങ്ങളിൻ്റെ ഉയർച്ചയാണ്. വിവാദങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്നോട് ആളുകൾ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ മിനിങ്ങാന്ന് ഒരാൾ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ആള് ഭയങ്കര പുള്ളിയാണ്, എന്ത് ചോദിച്ചു? കോട്ടയത്ത് നിന്ന് ആൾ വിളിച്ച് എന്ത് ചോദിച്ചു? അറിയപ്പെടാനുള്ള എല്ലാ പണിയും നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ ഇവലെ പൂതി എന്താണ്? ഞാൻ അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാന്നാണ് ഓലെ പേര്.
ചെയ്യണത്
അതൊന്നുമല്ല, മനസ്സിലല്ലേ?
അല്ല, ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാകുന്നത് റമദാൻ മാസത്തിലല്ലേ?
റമദാൻ മാസം അതെന്താന്നല്ലേ പുള്ളി. ഇപ്പൊ റമദാൻ കഴിഞ്ഞിട്ട് അവസാനിക്കും.
അതെ.
ആ പിന്നെ ചികിത്സന്റെ വിഷയം അതെന്ന് പറഞ്ഞാല് പഴയതിനേക്കാൾ ശക്തമായി ഞാൻ ആരും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ ഒരാളെയും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ നോട്ടീസ് അടിച്ചിട്ട് പബ്ലിസിറ്റി ചെയ്യുന്നില്ല. അതൊക്കെ മറ്റുള്ളവർ ചെയ്തതാണ്. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് നോട്ടീസ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കും. ചെറിയ ചെറിയ തുകകൾ ഞാൻ വാങ്ങും. അങ്ങനെ തുകകൾ വാങ്ങിയിട്ട് അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? അതിനിഷ്ടമുള്ളവരെന്ത് ചെയ്താൽ മതി, ഇത് വന്നാൽ മതി.
സപ്പോർട്ട് ചെയ്യാം?
നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കെതിരെ ഒരു പിന്നെ ആർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെ വീടൊക്കെ ഓപ്പണാണ്. അപ്പം അതുകൊണ്ട് ഒരാൾക്കും ഒരു പിന്നെ നിയമപരമായിട്ട് പോകാനുള്ളൊരിതൊന്നും എന്തില്ല, അവിടെ ഇല്ല.
ഓക്കെ, തങ്ങളെ തുടക്കം മുതൽ ഈ സമയം വരെ തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തങ്ങളെ അഡ്മിൻസ് മുത്തുമണികൾ ഉണ്ടല്ലോ, അവരെ കുറിച്ച് എന്താ തങ്ങൾക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്?
ആ നല്ല അഭിപ്രായമാണ്. ഓലെ കൊണ്ടൊക്കെ ഒരുപാട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അള്ളാഹുൽക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഓലാണിൻ്റെ ജീവൻ. ഓല മുത്തുമണികൾ തന്നെ പറയും. അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുപൊട്ടിയിട്ട് എന്തില്ല, കാര്യമില്ല. ഓല് നൂറഹബിന് മുത്തുമണികൾ തന്നെയാണ്. അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുപൊട്ടിയിട്ട് കാര്യമില്ല ഇൻഷാ അല്ലാഹ്. പിന്നെ എനിക്കങ്ങോട്ട് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾ വിമർശിക്കണം. നിങ്ങൾ വിമർശിക്കുന്നവർ ഞാൻ നിങ്ങൾ ഉയർന്നു വരും. പിന്നെ കുറേ കമൻറ്റിൽ ഓനെന്താ അറസ്റ്റ് ചെയ്യാത്തത്, ഓനെന്താ പിന്നെ അതൊക്കെ നിങ്ങളെ ഓരോ സ്വപ്നങ്ങളാണ്.
അങ്ങക്ക് അത് ഇതൊക്കെ എഴുതാലോ. എല്ലാ എന്തിനാണ് ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ? എന്ത് തെറ്റ് ചെയ്യണ്ടേ?
ശരി.
ഈ ഇന്ത്യയിലും ലോകത്തിലും ഇപ്പൊ കേരളത്തിലൊക്കെ എത്രയോ തങ്ങന്മാരും മൊയിലുമാരും ചികിത്സ ചെയ്യുന്നുണ്ട്. അത്ര തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളെത്തി വലിയ പൈസ വാങ്ങുന്നില്ല എന്നുള്ളൂ. പിന്നെ ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ മക്കളുണ്ടെങ്കിൽ ചേർത്ത വഴി ഉണ്ടാക്കുക. അള്ളാഹു ബർക്കത്തിയായിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.